Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറി ഫിനാലെ അവസാനിച്ചതോടുകൂടി ഇപ്പോൾ വലിയ വിവാദങ്ങൾക്കെല്ലാം വഴിയൊരുങ്ങുകയാണ്. ബിഗ് ബോസിന് ശേഷം കഴിഞ്ഞ ദിവസം എല്ലാവരെയും ക്ഷണിച്ച് ഫൈസൽ മലബാറിന്റെ ഹൗസ് വാമിംഗ് വലിയ രീതിയിൽ സംഭവബഹുലമായി നിരവധി സെലിബ്രിറ്റികളെല്ലാം ചേർന്ന് നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആദില നൂറ എല്ലാം പരിപാടിയിൽ അതീവ സാന്നിധ്യമറിയിച്ച സാഹചര്യവും നിലനിന്നിരുന്നു. ഇപ്പോഴിതാ ഇരുവരെയും പച്ചക്ക് നാറ്റിച്ചുകൊണ്ട് ഫൈസൽ മലബാർ ഇതിനോടകം തന്നെ പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ അതിനെതിരെ ശക്തമായി പ്രതികരിച്ച് ഇപ്പോൾ നിരവധി പേരാണ് ആദിലക്കും നൂറക്കും സപ്പോർട്ടുമായി എത്തുന്നത്. ഇരുവരെയും വിളിച്ചു വരുത്തി അപമാനിക്കണ്ടായിരുന്നു എന്ന കമന്റുമായി ഫൈസലിന് നേരെ ഇപ്പോൾ നിരവധി വിവാദങ്ങളും വിമർശനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊരു ചതി ഫൈസലും വിചാരിച്ചു കാണില്ല.